പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ലൗലി. ഞാൻ ഒരു റിട്ടയർഡ് സ്കൂൾ അധ്യാപികയാണ്. ഞങ്ങൾ ഇടുക്കി ജില്ലയിലെ കട്ടപ്പന വള്ളക്കടവ് സെൻറ്റ് ആന്റണീസ് ഇടവകയിൽ നിന്നും വരുന്നു. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് ആദ്യമായി സാ ഉടമ്പടി എടുത്തത്. എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. ഇളയ മകൾ അമലു ആണ് ഇത്. ഞങ്ങൾ നാല് പേരും ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, ഞങ്ങൾക്ക് കുറേയേറെ സ്ഥലമുണ്ട്, അതിലേറെ ബാധ്യതകളും ഉണ്ടായിരുന്നു. മൂന്നാല് വർഷങ്ങളായിട്ട് ഓരോരോ കാരണങ്ങളാൽ ഞങ്ങൾക്ക് സ്ഥലത്തു നിന്ന് ആദായം കിട്ടാതെ വന്നു. അങ്ങനെ ബാധ്യതകളൊന്നും തീർക്കാൻ പറ്റാതെ പോയി. ഈ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ ആയിട്ടൊരു ലോണുണ്ടായിരുന്നു. ആ ലോണ് ആയിരുന്നു ഏറ്റവും കൂടുതലായിട്ട് തുക അടയ്ക്കാനുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾക്ക് കുറേയേറെ സ്ഥലം ഉള്ളതുകൊണ്ട് ബാങ്കുകാരുടെ ഒരു വിചാരം ഞങ്ങളുടെ കയ്യിൽ ഇഷ്ടംപോലെ കാശുണ്ടെന്നായിരുന്നു. അപ്പം ഞങ്ങൾ മനഃപൂർവ്വം അടയ്ക്കാത്തതാണെന്നായിരുന്നു അവർ വിചാരിച്ചിരുന്നത്. പക്ഷേ ഏലത്തിൽ നിന്നും ചില വർഷങ്ങളിൽ ഏലമുള്ളവർക്കറിയാം, ചില വർഷങ്ങളിൽ ആദായം കിട്ടാറില്ല. മഴ വന്നാലും കാറ്റ് വന്നാലും വെയിൽ വന്നാലും എല്ലാം ഇത് നശിച്ചു പോകും. നന്നായിട്ട് പണിയുന്നുണ്ടായിരുന്നു, പക്ഷേ അങ്ങനെ അടയ്ക്കാൻ പറ്റാതെ വന്നു. അപ്പം ബാങ്കുകാർ വീടിൻ്റെ നല്ലൊരു തുക പറഞ്ഞപ്പോൾ ഞങ്ങൾക്കത് അടയ്ക്കാൻ പറ്റാതെ പോയി. പിന്നെ അത് ജപ്തിയുടെ വക്കിലായിരുന്നു. അവസാനം കേസായി. കേസായപ്പോൾ ഞങ്ങൾ ഇങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു, ഞങ്ങൾക്ക് ഈ സ്ഥലത്ത് നിന്ന് തന്നെ ആദായം കിട്ടി, ഞങ്ങൾക്ക് അടയ്ക്കാനുള്ള സാഹചര്യം മാതാവ് ഒരുക്കി തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഈ ഉപ്പ് കൊണ്ടുപോയി ഞങ്ങളുടെ സ്ഥലത്ത് മുഴുവൻ ഞങ്ങൾ ഇട്ടു ഇട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു. ഈ കഴിഞ്ഞ വർഷം ആ നാട്ടിൽ ആർക്കും കിട്ടാത്ത രീതിയിലുള്ള ആദായം ഞങ്ങൾക്ക് കിട്ടുകയും നല്ല വില കിട്ടുകയും ചെയ്തു. ഞങ്ങൾ അതിനുശേഷം ബാങ്കിൽ പോയി. ബാങ്കിൽ ചെന്നപ്പോൾ അവർ അത്രയും നാളും ഞങ്ങളോട് യാതൊരു സഹകരണവും ഇല്ലാതിരുന്ന ബാങ്കുകാർ ഞങ്ങളോട് ഒരു രണ്ട് രണ്ട് കോടിയുടെ അടുത്ത് ബാധ്യതയുണ്ടായിരുന്നു. അപ്പം ബാങ്കുകാർ ഞങ്ങളോട്, ഞാൻ കാശുരൂപം ഉപ്പും കൈ കൊണ്ടുപോയി കാശുരൂപം കൈ വെച്ച് പ്രാർത്ഥിച്ചു. ഉപ്പ് മാനേജറുടെ റൂമിൽ നോക്കിയിട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങളോട് പറയുകയാണ്, ആദ്യമേ ഇവർ പറഞ്ഞിരുന്നത് വീടിൻ്റെ ലോണ് മാത്രമായിരുന്നു ബാധ്യത പ്രശ്നം ഉണ്ടായിരുന്നത്, അതല്ല മൂന്ന് ലോണും കൂടെ അടയ്ക്കാതെ കേസ് തീർക്കുകയല്ലെന്ന് അവർ പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായി പോയി. എങ്കിലും ഈ മൂന്ന് ലോണിനും കൂടെ എഴുപത്തഞ്ച് ലക്ഷം രൂപ അടച്ചു തീർത്താൽ ഞങ്ങളുടെ എല്ലാ പ്രശ്നവും പരിഹരിച്ചു തരാമെന്ന് അവർ പറഞ്ഞു. അവർ പറഞ്ഞ ഡേറ്റിന് മുന്നേ തന്നെ ഞങ്ങൾ ഈ പറഞ്ഞ തുക അടയ്ക്കുകയും ഞങ്ങളുടെ ബാധ്യതയിൽ നിന്നും ജപ്തിയിൽ നിന്നും ഒഴിവാകുകയും ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് കുടിവെള്ളം ഈ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും തിരുക്കുമാരനും മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
ഞങ്ങൾക്ക് കുടിവെള്ളമില്ലായിരുന്നു. ഞങ്ങൾക്ക് രണ്ട് കുഴൽക്കിണറുണ്ടായിരുന്നു, രണ്ടും വറ്റിപ്പോയി. ഞങ്ങൾ ഒരു നല്ല കിണർ കുഴിക്കാനായിട്ട് നോക്കിയപ്പോൾ ഞങ്ങളുടെ സ്ഥലത്തൊന്നും വെള്ളമില്ലായിരുന്നു. തൊട്ടടുത്ത സ്ഥലം തന്നെ ഞങ്ങൾക്ക് വാങ്ങി അവിടെ കുഴ കിണർ കുഴിക്കാനായിട്ട് ഞങ്ങൾ ആലോചിച്ചു. ഞങ്ങൾ തലേദിവസം ഇവിടെ വന്നു. ഇവിടെ വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ ആ പറമ്പിൽ നിന്ന് ഇച്ചിരി മണ്ണെടുത്തുകൊണ്ട് വന്ന് ഈ മാതാവിൻ്റെ കിണറ്റിലെ വെള്ളം ആ മണ്ണിനകത്ത് ശകലം ഒഴിച്ചിട്ട് ആ പറമ്പിൽ കൊണ്ടുപോയിട്ടു. ഞങ്ങൾ മനസ്സിൽ കണ്ട സ്ഥലം തന്നെയാണ് ഈ സാധനം. സ്ഥാനക്കാരൻ വന്ന് സാധനം കണ്ട് ഞങ്ങൾക്ക് കിണർ കുഴിക്കാൻ അവർ തുടങ്ങി. കുറച്ചൊക്കെ പ്രതിസന്ധികളുണ്ടായിരുന്നു എങ്കിൽ പോലും പിന്നെ ഞങ്ങളെല്ലാ ദിവസവും ആ കിണറിൻ്റെ അവിടെ പോയി ഉപ്പിട്ട് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പോന്നു. നന്നായിട്ട് വെള്ളമുള്ള, നല്ല കണ്ണുനീര് പോലുള്ള വെള്ളമുള്ള, നിറച്ചും വെള്ളം കിട്ടിയ ഒരു കിണർ ഞങ്ങൾക്ക് മാതാവ് തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ മൂത്ത മോൾക്ക് രണ്ട് കുട്ടികളുണ്ട്. അതിൽ മൂത്ത കുട്ടി രണ്ടര വയസ്സ് വരെ സംസാരിക്കുകയില്ലായിരുന്നു. അവൾ ഒരു ഭക്ഷണവും കഴിക്കുകയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചു, ഉപ്പിട്ട് ഭക്ഷണം കൊടുത്തു. അതിൻ്റെ ഫലമായിട്ട് അവൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കുകയും നന്നായിട്ട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ അവളുടെ ഒരു പാസ്പോർട്ട് ശരിയാക്കാനായിട്ട് പാസ്പോർട്ട് ഓഫീസിൽ ചെന്നപ്പോൾ ഭയങ്കര തടസ്സമായിരുന്നു. പേരൻസ് രണ്ടും കൂടെ ഇല്ലാത്തതിനാൽ അവരൊരു വിധത്തിലും ചെയ്തു തരികയില്ലായിരുന്നു. അപ്പം പുതുക്കിയില്ലെങ്കിൽ അവളെ ഇവിടെ നിർത്താനും പറ്റത്തില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ ഞങ്ങൾ വിഷമിച്ചു. അല്ലെങ്കിൽ അവരൊരു പ്രധാനപ്പെട്ട പേപ്പറുണ്ട്, കോടതിയിൽ നിന്ന് കിട്ടുന്നതാണ്, അത് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അതും ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. അപ്പം ഇത് നടക്കുമോ ഇല്ലയെന്ന് സംശയമാണെന്ന് അവർ പറഞ്ഞു വിട്ടു. ഞങ്ങൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. രണ്ടാഴ്ചയ്ക്കകം ആ പാസ്പോർട്ട് ശരിയായി കിട്ടി. ആ മോളിപ്പം ഞങ്ങളുടെ കൂടെയുണ്ട്. രണ്ടാമത്തെ മോന് അവർ വിദേശത്തായിരുന്നപ്പോൾ അവിടെ പനി വരുമ്പോഴെല്ലാം ശ്വാസം മുട്ടലുണ്ടാവുമായിരുന്നു. അപ്പോൾ അവനെ ഒരു ഒരിക്കലവർ ശ്വാസം മുട്ടൽ കൂടി ഹെലികോപ്റ്ററെ വരെ അടുത്ത ഹോസ്പിറ്റലിലോട്ട് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞങ്ങളൊത്തിരി വിഷമിച്ചു. ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷം ആ കുട്ടി ഒരു പ്രാവശ്യവും കൂടെ ആശുപത്രി ശ്വാസം മുട്ടലായിട്ട് അഡ്മിറ്റായി. ഞങ്ങൾ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചു, ഉപ്പിട്ട് ഉപ്പും കൊടുത്തു, ഭക്ഷണം കൊടുത്തു. ഇന്ന് വരെ അവന് അത് പിന്നെ ഒരു ശ്വാസം മുട്ടലൊന്നും ഉണ്ടായിട്ടില്ല.
എൻ്റെ പേര് അമലു. എനിക്ക് ചെറുപ്പം തൊട്ടേ സ്ഥിരമായിട്ട് കുഴിനഖത്തിൻ്റെ ബുദ്ധിമുട്ട് വരുമായിരുന്നു. ഞാനൊരു ഡോക്ടറാണ്. എങ്കിൽ പോലും ഇത് എപ്പോഴും വന്നാൽ പഴുത്ത് ഒരുമാതിരി വ്രണമായി വൃത്തികേടായിട്ടിരിക്കും. നമുക്ക് ആൾക്കാരുടെ മുന്നിൽ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ ഉടമ്പടിക്ക് ശേഷം ഞാൻ ഒരു തവണ എനിക്ക് കുഴിനഖം വന്നു. അപ്പോൾ എപ്പോഴും ആശുപത്രിയിൽ പോയി കീറുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഞാൻ ചൊവ്വാഴ്ച ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ധ്യാനത്തിനിടയ്ക്ക് അച്ഛൻ ആരാധനയിടയ്ക്ക് പറഞ്ഞു, ആറോളം പേർക്ക് വലിയ വ്രണവും പഴുപ്പുള്ള ഒരു മുറിവുകളെല്ലാം ഈശോയുടെ തിരുരക്തത്താൽ കഴുകി സുഖപ്പെടുത്തുന്ന പോലെ കാണിക്കുന്നു എന്ന്. അപ്പോൾ എനിക്ക് ആ ഒരു സമയം ഭയങ്കര വേദനയായിരുന്നു. കാല് തൊട്ട് മുട്ടോളം വരെ എനിക്ക് വേദന വരുമായിരുന്നു ഈ കുഴിനഖമുള്ളപ്പം. അങ്ങനെ ഞാൻ വിശ്വസിച്ചു, അത് അതിലൊരാൾ ഞാനായിരിക്കുമെന്ന് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് കുറേ ദിവസമായിട്ട് ഇത് പഴുക്കാതെ എന്ന് എനിക്ക് ആശുപത്രിയിൽ പോയി കീറാൻ മടിയായിട്ട് ഞാനിങ്ങനെ വെച്ചേക്കുമായിരുന്നു. പിറ്റേ ദിവസം തൊട്ട് ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ ഈശോയെ ഇത് ഞാൻ തന്നെയാണെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ മുറിവ് ഉണങ്ങി തുടങ്ങി. അതുപോലെ ചെറുപ്പം തൊട്ടേ എനിക്ക് സ്ഥിരമായിട്ട് ഇരുന്ന് പഠിക്കുമ്പോഴൊക്കെ ഭയങ്കര നടുവേദനയാണ്. എനിക്ക് കസേരയിലൊക്കെ ഇരുന്നാൽ പിന്നെ കുറച്ച് നേരം ഇരുന്നാൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അമ്മയുടെ ചേച്ചി വയ്യാണ്ടായി രണ്ട് ദിവസം ആൻറ്റിയുടെ കൂടെ പോയി നിൽക്കാമോ എന്ന് ഇങ്ങനെ ചോദിച്ചു. ആ ദിവസങ്ങളിലും എനിക്ക് ഭയങ്കര നടുവേദനയായിരുന്നു. അപ്പോൾ അവരോട് എങ്ങനെയാണ് പറയുന്നതെന്ന് വിചാരിച്ച് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് ഭയങ്കര നടുവേദനയാണ്, അവിടെ പോയിട്ട് ആൻറ്റിനെ ഒന്നും ഹെൽപ്പ് ചെയ്യാൻ പോലും എനിക്ക് പറ്റത്തില്ല, പിന്നെ ഞാൻ എന്തിനാ പോകുന്നതെന്ന് ചോദിച്ചപ്പം അമ്മ പറഞ്ഞു, സാരമില്ല, മാതാവിനോട് പ്രാർത്ഥിക്ക്, എന്നിട്ട് അവിടെ ചെല്ല്, നീ വരുന്നതേ നമുക്ക് ആശുപത്രിയിൽ പോകാം, എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിൻ്റെ എണ്ണ എടുത്ത് തേച്ച് പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ സഹായിക്കാനാണ് പോകുന്നത്, അപ്പോൾ എനിക്ക് നടുവേദന വന്നിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് അവർക്കൂടെ ബുദ്ധിമുട്ടുണ്ടാക്കരുതേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. പക്ഷേ എനിക്കെന്തോ അന്ന് തൊട്ട് പിന്നീട് ഒരിക്കലും എനിക്ക് നടുവേദന വന്നിട്ടില്ല. എനിക്ക് സ്കൂൾ കാലം തൊട്ടേ എപ്പോഴും നടുവേദനയാണ്, കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചത്. പക്ഷേ ഉടമ്പടിക്ക് ശേഷം പിന്നെ എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ കാരുണ്യപ്രവൃത്തികളായിട്ട് സ്ഥിരമായിട്ട് വീടിനടുത്തുള്ള അനാഥാലയങ്ങളിലും പ്രായമായവരെ താമസിക്കുന്നിടത്ത് അവർക്ക് ഭക്ഷണത്തിനുള്ളതും വസ്ത്രത്തിനുമൊക്കെ ആയിട്ട് അവരെ പൈസ കൊടുത്ത് സഹായിക്കാറുണ്ട്. ഓപ്പറേഷനും അതുപോലെ ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻസിനും ചികിത്സാ സഹായം ആവശ്യമുള്ള പലരെയും നമ്മൾ സ്ഥിരമായിട്ട് സഹായിക്കാറുണ്ട്. ഞാൻ പ്രായമുള്ളവർ താമസിപ്പിക്കുന്നിടത്ത് പോയി അവരെ കുളിപ്പിക്കാനും അവർക്ക് ഭക്ഷണം വാരി കൊടുക്കാനും ഒക്കെ സഹായിക്കാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് നമ്മൾ ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് പത്രം മേടിക്കും. പത്തോളം കെട്ടോളം പത്രമൊക്കെ ഇടയ്ക്ക് മേടിക്കാറുണ്ട്. മലയാളവും ഹിന്ദിയും തമിഴും മേടിച്ചുകൊണ്ട് പോകാറുണ്ട്. ബസ് സ്റ്റാൻഡുകളിലും ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിലും സ്ഥിരം പൊതുസ്ഥലങ്ങളിലെല്ലാം കൊണ്ടുപോയി കൊടുക്കും. ഞങ്ങളുടെ തന്നെ വ്യക്തിപരമായ അനുഭവങ്ങളാണ് കൂടുതലും പറയാറ്. സാക്ഷ്യങ്ങളും അതുപോലെ ധ്യാനങ്ങളും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്, സ്വന്തമായിട്ട് ജപമാല ചെല്ലാനും. അതുപോലെ ഞങ്ങൾ, എൻ്റെ അമ്മയും എനിക്ക് രണ്ട് ചേച്ചിമാരുമാണ്, ഞങ്ങൾ മൂന്ന് പേരും ഉൾപ്പെടുന്നൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് നിയോഗങ്ങളും മറ്റുള്ളവരുടെ ആവശ്യങ്ങളും നമ്മളുടെ വീട്ടിലെ തന്നെ ആവശ്യങ്ങളും ഇട്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാനും എല്ലാം ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. അതുപോലെ ഞാൻ എന്നും പള്ളിയിൽ പോകും, അമ്മയൊക്കെ പറ്റുന്ന ദിവസങ്ങളെല്ലാം എന്നും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കും. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം ഈ അമ്മയും ഇവർ രണ്ടുപേരും ഉടമ്പടി എടുത്തതാണ്. അപ്പം ബാക്കി മൂന്ന് മക്കളാണ് ഈ അമ്മയ്ക്കുള്ളത്. അപ്പം മൂന്ന് പേരും ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതത്തിലായിരിക്കുന്നവരാണ്. അതാണിപ്പം രണ്ടുപേരും ഉടമ്പടി രണ്ട് സാക്ഷ്യങ്ങളും ആ വ്യത്യസ്ത അനുഭവങ്ങളുമാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരു കുടുംബത്തിൽ തന്നെ നിങ്ങൾക്കറിയാം, ഒരു പതിനെട്ട് വയസ്സിന് ശേഷം മറ്റുള്ള ഉടമ്പടി എടുക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഒപ്പം അവരുടെ തന്നെ വ്യക്തിപരമായ വിശ്വാസ വളർച്ചയ്ക്ക് അങ്ങനെ ഒരു ഉടമ്പടി എടുക്കുന്നത് സഹായകമാകും എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇവിടെ പല സാക്ഷ്യങ്ങളും അമ്മയും മകളും അല്ലെ അമ്മയും മക്കളുമായിട്ടൊക്കെ വന്ന് സാക്ഷ്യം പറയുമ്പോഴും ആ, മക്കളുടെ തന്നെ ഒരു ഉടമ്പടി ജീവിതം ആരംഭിക്കുന്നത് എപ്പോഴും വലിയൊരു വിശ്വാസത്തിൻ്റെ ഒരു വളർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട് എന്ന് സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാണ്. അപ്പോൾ അതിൽ ഏറെ പ്രധാനപ്പെട്ട മകളുടെ സാക്ഷ്യത്തിൽ വർഷങ്ങളോളം ബുദ്ധിമുട്ടിരിക്കുന്ന പല കാര്യങ്ങൾക്കും ഉടമ്പടി ആരാധനയിലൂടെ സൗഖ്യം ലഭിച്ചു എന്നുള്ളതാണ്. ഉടമ്പടി എടുത്തവർക്ക് ഉടമ്പടി ആരാധന എന്താണെന്നറിയാം. നമുക്ക് ആകപ്പാടെ ഈ ഒരു ആലയത്തിൽ നിന്നുള്ളൊരു വചന സന്ദേശമെന്നോ ഒരു ധ്യാന സന്ദേശമെന്നോ എന്ന് പറയുന്ന ഉടമ്പടി ആരാധനയാണ്. അത് ഉടമ്പടിയിൽ പാലിക്കുന്നവർ അല്ലെങ്കിൽ ഉടമ്പടി എടുത്തവർ ഉറപ്പായിട്ടും കാണേണ്ട, അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഉടമ്പടിയെ ഗൗരവമായിട്ടെടുക്കുന്നവരും ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ടതാണ് ഉടമ്പടി ആരാധന. കാരണം ഉടമ്പടി എങ്ങനെ ജീവിക്കണം, കാരണം ഈ ഒരു പ്രാർത്ഥന നമുക്ക് പരിശുദ്ധ അമ്മ പരിശുദ്ധ അമ്മയിലൂടെ നൽകിയിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ പുത്തൻ മാനങ്ങളും പുത്തൻ വെളിപ്പെടുത്തലുകളും ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ആരാധനയിൽ ഓരോ ആഴ്ചയിലും വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയോടുകൂടി എടുത്ത് അത് ആരാധനയിൽ പ്രാർത്ഥനാ വിഷയമാക്കി വിലയിരുത്തി എന്താണ് പരിശുദ്ധ അമ്മ ഈ വ്യക്തിയുടെ ദൈവാനുഭവത്തിലൂടെ കൃപാസനത്തിൻ്റെ ഉടമ്പടി സമൂഹത്തോട് അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ പുതിയ വെളിപ്പെടുത്തൽ, അങ്ങനെ പല മാനങ്ങളും ഈ ആരാധനയിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ആരാധനയും ഈ മാനങ്ങളും ഈ ഉടമ്പടിയും ഈ പ്രത്യക്ഷീകരണം സ്ഥിരീകരിക്കാൻ വേണ്ടി തന്നെയാണ് ആരാധനയിൽ ഒരുപാട് രോഗസൗഖ്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കാരണം ദൈവം കടന്നു പോകുന്ന വഴികളൊക്കെയും വിശുദ്ധമായിരിക്കണം, ദൈവാനുഭവങ്ങൾ നിറഞ്ഞതായിരിക്കണം. അപ്പോൾ ഉടമ്പടി ആരാധനയുടെ സമയങ്ങൾ ദൈവാനുഭവങ്ങളുടേതാകുമ്പോഴാണ് കൂടുതൽ പേർ ഈ ഒരു ദൈവാശ്രയത്വത്തിലേക്ക് വരുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ ഈ മകൾക്ക് ലഭിച്ച സൗഖ്യം ആരാധനയിലൂടെ ലഭിച്ചുവെന്ന് ബോധ്യമുണ്ട്. ഒപ്പം അമ്മയുടെ സാക്ഷ്യത്തിലും വ്യക്തിപരമായിട്ട് കുടുംബത്തിലുടനീളം അതിലേറ്റവും കൂടുതൽ പറയുന്ന ഉടമ്പടിയിൽ ഇവിടുന്ന് നേർച്ച വസ്തുവായിട്ട് നൽകുന്ന ഉപ്പിനെക്കുറിച്ചാണ്. ലേവ്യർക്ക് എഴുതിയ പുസ്തകത്തിൽ പലയിടങ്ങളിലും ഈ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു എന്ന് അവിടെ പറയുന്നുണ്ട്. യുദ്ധം ചെയ്തൊരു ഭൂമി കരസ്ഥമാക്കുമ്പോൾ അത് ഉപ്പിടുക എന്ന് പറഞ്ഞാൽ അത് കർത്താവിന് ഉടമസ്ഥപ്പെടുത്തുക എന്നുള്ളതാണ് പഴയ നിയമത്തിലെ അതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരു വശത്ത് ഒരു സ്ഥലത്ത് നമ്മൾ ഉപ്പിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എൻ്റെ കഴിവിനുള്ളതെല്ലാം ഞാൻ ചെയ്തു, ഇനി ദൈവം അതിനൊരു തീരുമാനം എടുക്കട്ടെ എന്നുള്ളൊരു വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ദൈവത്തിൻ്റെ ഉടമ്പടി ഉപ്പെന്ന് തന്നെ ലേവ്യരുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പം ഇത് ഒക്കെ ബൈബിളിൽ എല്ലാവരും ചെയ്ത് അല്ലെങ്കിൽ ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ വന്നിട്ടുള്ള ഈ പ്രാർത്ഥനയോടൊപ്പം ഒപ്പം ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കുന്നതിനോടൊപ്പമൊക്കെ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ബൈബിളിലെ പോലെ തന്നെ പ്രകടമാകുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അപ്പോൾ പലപ്പോഴും എല്ലാ സാക്ഷ്യങ്ങളിലും തന്നെ ഒരു റെഫറൻസ് ഉടമ്പടി കാശുരൂപവും ഉടമ്പടി തൈലത്തിനോടൊപ്പം തന്നെ ഉടമ്പടി ഉപ്പ്, അത് ദൈവത്തിന് ഉടമസ്ഥപ്പെടുത്തുന്നതിൻ്റെ ഒരു വിശ്വാസ പ്രഖ്യാപനമായിട്ട് അത് നടത്തുമ്പോൾ അതൊരു കാര്യസാധ്യം സംഭവിക്കുന്നു. അപ്പോൾ ഉടമ്പടിയിൽ നിൽക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ ഉടമ്പടി വിശ്വസ്തയോടെ ജീവിക്കുവാനും പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണം കൂടുതൽ വിശ്വസിക്കുവാനും അത് കാരണമാവുന്നുള്ളതാണ്. അപ്പം ഏറെ പ്രത്യേകിച്ച് ഈ ഒരു കുടുംബത്തിൻ്റെ സാക്ഷ്യം നമുക്കെല്ലാവർക്കും സഹായകമാകട്ടെ എന്നും ഉടമ്പടി വസ്തുക്കളോടുള്ള നമ്മുടെ സമീപനവും ആദരവും ഉടമ്പടി ജീവിതത്തോടുള്ള വിശ്വസ്തതയും ഒക്കെ വർദ്ധിപ്പിക്കുവാനായിട്ട് ഈ സാക്ഷ്യങ്ങൾ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.